ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൊന്നാനി തമിഴ്നാട് പോലീസ് സംയുക്തമായി റൂട്ട് മാർച്ച് നടത്തി. രണ്ടിടങ്ങളിലായാണ് റൂട്ട് മാർച്ച് നടത്തിയത്. പൊന്നാനിയിലും വെളിയങ്കോടുമാണ് റൂട്ട് മാർച്ച് നടത്തിയത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടാകുന്ന അക്രമ പ്രവർത്തനങ്ങൾ തടയുന്നതിനും പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിരീക്ഷണം ഏർപ്പെടുന്നതിന്റെയും ഭാഗമായി എത്തിയ തമിഴ്നാട് സ്പെഷ്യൽ പോലീസിലെ മധുര സിക്സ് ബറ്റാലിയനും പൊന്നാനി പോലീസും ചേർന്നാണ് റൂട്ട് മാർച്ച് നടത്തിയത്. പൊന്നാനിയിൽ പോലീസ് സ്റ്റേഷൻ മുതൽ ആരംഭിച്ച റൂട്ട് മാർച്ച് കോടതിപ്പടിയിൽ സമാപിച്ചു. വെളിയങ്കോട് താവളക്കുളത്ത് നിന്നും വെളിയങ്കോട് അങ്ങാടി വരെയും റൂട്ട് മാർച്ച് നടന്നു. മധുര സിക്സ് ബറ്റാലിയനിലെ നൂറോളം പോലീസുകാരാണ് പൊന്നാനിയിലെത്തിയത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ അക്രമങ്ങൾ പൂർണ്ണമായും സംഘം നിരീക്ഷിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യും. കൂടാതെ പ്രശ്നബാധിത ബൂത്തുകളിൽ സർവ്വസന്നാഹവുമായി പോലീസിന്റെ സാന്നിധ്യവുമുണ്ടാകും. കഴിഞ്ഞ ദിവസമാണ് സംഘം പൊന്നാനിയിലെത്തിയത്. പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടമെന്ന നിലയിലാണ് റൂട്ട് മാർച്ച് നടത്തിയത്. Ponnani C I Sujith Kumar, S ഐമാരായ അനുരാജ്, രാജേഷ്, എ എസ് ഐമാരായ Praveen Kumar, Madhusoodanan, Varghese, senior civil police officer Priya, Prajeesh, Vinod, Vipin Raj എന്നിവർ നേതൃത്വം നൽകി.
தமிழ்நாடு ஸ்பெஷல் போலீஸ் மதுரை, தமிழ்நாடு சிறப்பு காவல்படை மதுரை வந்து லோக்சபா எலெக்ஷன் ஆடி கேரளா வந்து நூறு பேர் வந்து டியூட்டி பார்த்துட்டு இருக்கோம். ஸ்பெஷல் போலீஸ் மதுரை ஆறாம் ஆண்டு, sixth Battalion ஆறாம் ஆண்டு.
Sixth battalion Madurai.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.